യക്ഷന്മാരുടെയും രാക്ഷസന്മാരുടെയും ഉൽപ്പത്തി. അംബോജവിലോചനൻ ഇങ്ങനെ ചോദിച്ചപ്പോൾ കുംഭസംഭവൻ തെളിഞ്ഞഖിലമറിയിച്ചാൻ. അംബോജോത്ഭവൻ തപശക്തി കൊണ്ടാദികാലെ അംബസാപുരം നിർമ്മിച്ചിടിനോരനന്തരം. സൃഷ്ടിച്ചാൻ ചിലരെ അന്നേരത്തു തൊഴുതവർ സൃഷ്ടികർത്താവിനോട് ചോദിച്ചാർ ഞങ്ങൾക്കെല്ലാം പൈദാഹാദികൾ തീർപ്പാൻ എന്തു സാധനമെന്നു ജാതസമ്പ്രത്തോടു ചോദിച്ചോരനന്തരം. മന്ദഹാസവും പൂണ്ടു രക്ഷ്യതാമെന്നു ചൊന്നാൻ മന്ദന്മാരതു കേട്ടു രക്ഷ്യാമോ വയമെന്നാർ. എന്നതിൽ ചിലരപ്പോൾ യക്ഷ്യാമോ വയമെന്നാർ. അർണോജാസനനപ്പോൾ അവരോടരുൾ ചെയ്താൻ. എന്നോടു നിങ്ങളിത്തം ചൊന്ന കാരണത്തിനാൽ രക്ഷോജാതികൾ നിങ്ങൾ അന്യന്മാരെല്ലാമിനി യക്ഷന്മാരെന്നും അരുൾ ചെയ്തിതു രണ്ടു വിധം. രക്ഷോജാതികളിൽ വച്ചുത്തമന്മാരായി വന്നാരക്കാലം ഹേതിയെന്നും മറ്റവൻ പ്രഹേതിയും. ജ്യേഷ്ഠനായുള്ള ഹേതികാലൻ തൻ ഭഗിനിയെ വേട്ടിതു ഗൃഹസ്ഥധർമ്മത്തെ രക്ഷിപ്പാനായി. ബ്രഹ്മചര്യത്തോടിരുന്നിടിനാൻ പ്രഹേതിയും നിർമ്മലനായ ഹേതിക്കുണ്ടായി തനയനും. വിദ്യുൽകേശാഖിനവൻ എത്രയും ഗുണവാനായി ഉദ്യോതശരീരനായി വർത്തിച്ചിടിന കാലം സുന്ദരി സാലകടം കടയാം നാമം പൂണ്ട സന്ധ്യാനന്ദ തന്നെ കൈക്കൊണ്ടാൻ കുതൂഹലാൽ കന്ദർപ്പവിവശനായി സന്ധ്യാനന്ദനയോടും നന്ദിച്ചു ലോകങ്ങളിൽ സഞ്ചരിച്ചിടും കാലം. മന്ദരഗിരി തടം പ്രാപിച്ച നേരമൊരു നന്ദനൻ തന്നെ സന്ധ്യാപുത്രിയും പ്രസവിച്ചാൾ. നന്ദനൻ തന്നെ പരിത്യജിച്ചു യഥാരുചി കന്ദർപ്പലീല പൂണ്ടു പിന്നെയും നടകൊണ്ടാർ. ഭൂതലെ കിടന്നതിദാരുണനാദത്തോടും രോദനം ചെയ്താനല്ലോ ബാലനുമതുനേരം. ആകാശമാർഗേ മഹാദേവനും ദേവിയുമായി ഏകാന്തേ സരഭസമെഴുന്നള്ളുമ്പോൾ മുതാ കാണായി തേജസ്സൊടും ബാലനെ താഴെ തത്ര വന്യഭൂമിയിൽ കിടക്കുന്നതു താനേ തന്നെ. കാരുണ്യം പൂണ്ട ദേവി തന്നെ വചനത്താൽ ആരണ്യദേശേ കീഴ്പോട്ടിറങ്ങി മഹേശനും ദേവിയുമെടുത്തു തൻ മുലയും കൊടുത്തിതു. ദേവനും പ്രസാദിച്ചു വരവും നൽകിയിടിനാൻ.
മൽപരിചാരകനായി വാഴുക മേൽനാളെന്നു മുപ്പുരവൈരിയൊരു വരവും നൽകിയിടിനാൻ. അപ്രദേശാന്തേ നല്ലൊരാലയമുണ്ടായി വന്നിതപ്പോഴേ ഭവിച്ചിതു യൗവനും കുമാരനും. ആത്മസന്തോഷം കൈക്കൊണ്ടീശ്വരീ ദേവിതാനും ആത്മജന്മാരുമുണ്ടായി വരികയെന്നരുൾ ചെയ്തു. നാമവും സുകേശനെന്നരുളി ചെയ്തു. നാദനാമയം തീർന്നു വണങ്ങിയിടിനാൻ സുകേശനും. പുഷ്കരദേശത്തിങ്കൽ ശില്പമായുള്ള പുരം പുക്കൂ സൗഖ്യേന വസിച്ചിടിനാൻ സുകേശനും. അന്ധകാന്തക ഭൃത്യൻ തൻ മഹിമാനം കണ്ടു ഗന്ധർവ പ്രവരനാം ഗ്രാമണിയതു കാലം തന്നെ വേദവതിയാകിയ തനൂജയെ ധന്യനാം സുകേശനു കൊടുത്താൻ മടിയാതേ. ചാല്യന്മാരല്ലാതെ കണ്ടുണ്ടായി സുകേശനു മാല്യവാൻ സുമാലിയും മാലിയുമെന്നു മൂവർ പുത്രന്മാർ മഹാബല വിക്രമകീർത്തിയോടും ശക്തി പൂണ്ടൊരുമിച്ചു തപസ്സു തുടങ്ങിനാർ. മേരുസന്നിധൗ നിരാഹാരന്മാരായി നിന്നു വാരിജോത്ഭവൻ തന്നെ ചിന്തിച്ചു ചിരകാലം നിന്നതു കണ്ടു ചതുർമുഖനും പ്രസാദിച്ചു ചെന്നവർ ചൊന്ന വരമെല്ലാമേ നൽകിയിടിനാൻ. പുഷ്കരോത്ഭവൻ മറഞ്ഞിടിനോരനന്തരം രക്ഷോ വീരന്മാർ തത്ര തപസ്സും സമർപ്പിച്ചാർ. ലോകവാസികളെയും പീഡിപ്പിച്ചവരെല്ലാം ആകുലമകന്നു വാണിടിനാരതു കാലം. വിശ്വകർമാവു തന്നെ വിളിച്ചു ചൊന്നാരവർ വിശ്വവിസ്മയകരമാകിയ പുരം ഭവാൻ നിർമ്മിച്ചു തന്നിടുക ഞങ്ങൾക്കെന്നതു കേട്ടു നിർമ്മലനായ വിശ്വകർമാവു മുര ചെയ്താൻ. മുന്നം ഞാൻ അമരേന്ദ്രൻ തന്നെ നിയോഗത്താൽ ഉന്നതമായ ത്രികൂടാചലോപരി തീർത്തേൻ. മുപ്പതു കാതദ്വയ വിസ്തൃതമായിട്ടതിശില്പമായോരു പുരം ദക്ഷിണോദധിമധ്യേ ലങ്കയെന്നല്ലോ നാമം അവിടെയിരിക്ക പോയി ശങ്ക കൂടാതെ ശത്രുപീഡയുമുണ്ടായി വരാൻ എന്നതു കേട്ട നേരം മൂവരുമൊരുമിച്ചു ചെന്നു ലങ്കയിൽ വസിച്ചിടിനാർ സുഖത്തോടെ. നർമ്മദയായ ഗന്ധർവ സ്ത്രീ തൻ മക്കളെയും സമ്മാനിച്ചവർക്കു നൽകിയിടിനാളതു കാലം. ഉത്രമാം നക്ഷത്രം കൊണ്ടവരും വിവാഹം ചെയ്തത്രയുമാനന്ദിച്ചു വസിച്ചാരതു കാലം.
സുന്ദരി എന്നു പേരാം മാല്യവാനുടെ പത്നി. സുന്ദരി ഗാത്രി പെറ്റുണ്ടായി പുത്രന്മാരും മത്തനും ഉന്മത്തനും വജ്രദംഷ്ട്രനും പിന്നെ സുപ്തഘനൻ വിരൂപാക്ഷൻ ദുർമുഖൻ യജ്ഞാന്തകൻ എന്നവരേഴുപേർക്കും സോദരിയുണ്ടായി. വന്നിതു കന്യകയുമനലയെന്നു പേരായി. പിന്നെ സുമാലിതൻ വല്ലഭാകേതുമതി തന്നെ പുത്രന്മാരായി പത്തുപേരുണ്ടായി വന്നു. കന്യകമാരും നാൽവരുണ്ടായി സുമാലിക്കും മന്നവാ ചൊല്ലിയിടുവനവർകളുടെ പേരും. പ്രഹസ്തൻ വികടനും ധൂമ്രാക്ഷനകമ്പനൻ മഹോത്വമേറും സുപാർശ്വൻ ദണ്ഡൻ സംഹ്രാദിയും പ്രജംഘൻ കാലധനുസും ഭാസശ്രവണനും ഭഗയും പുഷ്പോൽക്കട കൈകസി കുംഭീനസി സുഖവും മനസ്സി വർദ്ധിച്ചതു സുമാലിക്കും. തനയന്മാരായി മാലിക്കുണ്ടായി വസുധ പെറ്റനലനിലനും ഹരനും സമ്പാദിയും. പുത്രന്മാരോടും പടയോടും ഒന്നിച്ചു നടന്നെത്രയും പീഡിപ്പിച്ചാരവരും ജഗത്രയം. ദേവതാപസ ഗന്ധർവോരകന്മാരും പരിദേവനത്തോടോ മൊളിച്ചിടിനാർ ഗുഹതോറും. അക്കാലം ദേവാദികൾ കൈലാസത്തിങ്കൽ ചെന്നു ദക്ഷാരി തന്നെ സ്തുതിച്ചവസ്ഥയറിയിച്ചാർ. വൃത്താന്തം കേട്ട ശേഷം മൃത്യുശാസനൻ താനുമുൾത്താരിൽ സുകേശനെയോർത്തരുൾ ചെയ്തിടിനാൻ. കൊല്ലുന്നീലവരെ ഞാനെങ്കിലും നിങ്ങളോടു ചൊല്ലുവാനുപായമാപത്തു തീർത്തിടുവാനായി ചെല്ലുക നിങ്ങളിനി ക്ഷീരസാഗരതീരേ. ചൊല്ലുക മുകുന്ദനോടുള്ള സങ്കടമെല്ലാം കല്യാണമൂർത്തി തന്നെ ദുഷ്ടരാക്ഷസരെയും കൊല്ലുമെന്നറിഞ്ഞാലും നിങ്ങളെ രക്ഷിപ്പാനായി. എന്നതു കേട്ട നേരം ദേവകൾ മഹേശനെ വന്ദിച്ചു വേഗേന പോയി പാൽക്കടൽ തീരം പൂക്കാർ. ഭക്തി കൈക്കൊണ്ടു നന്നായി സ്തുതിച്ചു തുടങ്ങിനാർ ഭക്തവത്സലനായ പത്മനാഭനെ തഥാ. നമസ്തേ നാരായണ മുകുന്ദാദയാനിധേ. നമസ്തേ വാസുദേവ ഗോവിന്ദ ജഗൽപദേ. നമസ്തേ ലോകേശ്വര നമസ്തേ നരകാരേ. രമിച്ചിടണം ചിത്തം ഭവതി രമാപതേ പുണ്ടരീകാക്ഷ പുരുഷോത്തമാ ജയ. ചണ്ഡികാപതി ഹൃദയാവാസാ ജയ ജയ. വേദാന്തവേദ്യ ജയ വേദാന്താർത്ഥാത്മക ജയ. കേശവ ജയ ജയ മാധവ ജയ ജയ. ശക്തി സംയുക്ത ജയ ശാശ്വത ജയ ജയ. ഭക്തവത്സല ജയ പരമാനന്ദ നിർജരപ്രവരന്മാരീ വണ്ണം സ്തുതിച്ചേറ്റമർത്തിച്ചു വസിച്ചളവഖില ജഗന്നാഥൻ. യോഗനിദ്രയുമുണർന്നരുളി ചെയ്തിടിനാനാഗമിപ്പതിനെന്തു കാരണം നിങ്ങളെല്ലാം സന്തുഷ്ടന്മാരായി എന്നെ സേവിപ്പാൻ വരികയോ സന്താപമേതാനുമുണ്ടാകയോ ചൊല്ലിടുവിൻ. ചിന്തിതമെല്ലാമൊക്കെ സാധിപ്പിച്ചിടുവൻ ഞാൻ അന്തരമേതുമില്ല വിബുധ ശ്രേഷ്ഠന്മാരെ. അച്യുതനേവമരുൾ ചെയ്തതു കേട്ട നേരം ദുഷ്യവനനും തൊഴുതഖിലമറിയിച്ചാൻ ചന്ദ്രശേഖരപ്രിയനാകിയ സുകേശനു നന്ദനന്മാരായി മൂന്നു രാക്ഷസരുണ്ടായി വന്നു. മാല്യവാൻ സുമാലിയും മാലിയുമൊരുമിച്ചു ബാല്യകാലത്തെ തപോനിഷ്ഠയാ വിരിഞ്ചനെ സന്തോഷിപ്പിച്ചു വരം വാങ്ങിക്കൊണ്ടവരിപ്പോൾ സന്താപം ജഗത്രയത്തിങ്കലും വളർത്തുന്നു ശങ്കരൻ സുകേശനിലുള്ള വാത്സല്യം കൊണ്ടു. കിം കരോമ്യഹമിതി ചഞ്ചലമനസ്കനായി പങ്കജവിലോചനനോടുണർത്തിക്കയെന്നാൽ സങ്കടം തീർക്കും ജഗന്നാഥനെന്നറിഞ്ഞാലും രക്ഷോ വീരന്മാരെയും വധിച്ചു ജഗത്രയം രക്ഷിക്കും ലക്ഷ്മി വരനെന്നരുൾ ചെയ്തു രുദ്രൻ. ഞങ്ങളുമതു കേട്ടു നിന്തിരുവടിയെ കണ്ടിങ്ങു വന്നുണർത്തിപ്പാനായി വിടകൊണ്ടു നാഥ. മറ്റൊരു ശരണമില്ലി ജനത്തിനു പോറ്റി മുറ്റം നിന്തിരുവടിയൊഴിഞ്ഞു ദയാനിധേ. ഇത്തരം ദേവഗണമുണർത്തിച്ചതു നേരം ചിത്തകാരുണ്യത്തോടു മുകുന്ദനരുൾ ചെയ്തു. രക്ഷോ വീരന്മാരെയും വധിച്ചു ഭവാന്മാരെ രക്ഷിച്ചിടുവനതിനില്ല സംശയമേധം. യാതുദാനന്മാർ പീഡിപ്പിക്കിലന്നേരമൊരു ദൂതനെ നിയോഗിച്ചാൽ അപ്പോഴേ വരുവൻ ഞാൻ. എങ്കിലോ നിങ്ങളങ്ങു പോയാലുമിനിയെന്നു പങ്കജവിലോചനൻ അരുളി ചെയ്ത ശേഷം വന്നിച്ചു ദേവകളും പോയി ചെന്നു നിജ നിജ മന്ദിരം പൂക്കു വസിച്ചിടിനോരനന്തരം. മാല്യവാൻ അനുജന്മാരോടുര ചെയ്തു നിങ്ങൾ ബാല്യം കൊണ്ടുള്ള മതം കളഞ്ഞു കേട്ടിടുവിൻ. നമ്മുടെ ദോഷമെല്ലാം ദേവകൾ ചെന്നു കണ്ടു മന്മഥവൈരിയോടു സങ്കടമറിയിച്ചു. അന്നേരം സുകേശനിലുള്ള വാത്സല്യം കൊണ്ടു പന്നക വിഭൂഷണൻ അവരോടരുൾ ചെയ്തു. കൊല്ലുന്നീലിവരെ ഞാൻ നിങ്ങൾക്കു താപം തീർപ്പാൻ ചൊല്ലുവനുപായവും ഖേദിക്ക വേണ്ട നിങ്ങൾ ചെല്ലുവിൻ പാലാഴി പുക്കംബുജനേത്രനോടു ചൊല്ലുവിൻ വൃത്താന്തം ഞാൻ ചൊന്നതും ചൊല്ലിടുവിൻ.
കല്യാണമൂർത്തി കരുണാകരൻ നാരായണനെല്ലാ ജാതിയും പരിപാലിക്കും ജഗത്രയം. ശങ്കരവാക്യം കേട്ടു ദേവകളപ്പോഴേ പോയി സങ്കടം നാരായണനോടവർ ചൊല്ലിയിടിനാർ. പങ്കജാക്ഷനും ത്രിദശന്മാരോടരുൾ ചെയ്തു സങ്കടമെല്ലാം തീർപ്പൻ ഞാൻ തന്നെ സുരന്മാരെ. ദേവകളതു കേട്ടു തെളിഞ്ഞു മരുവിനാരാവാതെന്നതിനി നമുക്കെന്നതു ചിന്തിക്കണം. കൊണ്ടൽ നേർവർണ്ണൻ ത്രിദശന്മാർക്കു വേണ്ടി തന്നെ പണ്ടു ദൈത്യേയന്മാരെ പലരെ കൊല ചെയ്താൻ. നമ്മയും കൊല്ലും അവനില്ല സംശയമെന്നാൽ നമ്മുടെ നിലയെന്തെന്നോർത്തു കൽപ്പിക്കണം നാം. സോദരന്മാരോടിത്തം മാല്യവാൻ പറഞ്ഞപ്പോൾ മേതുരന്മാരാ മനുജന്മാരുമുര ചെയ്താർ. ആദിനാരായണനില്ലേതും ദൂഷണമിതിന്നാതിഥേയന്മാർക്കത്രേ സാഹസമാകുന്നതും ദേവകളുടെ ഗർവമടക്കിയിടണമതിനാവോളം വൈകിടാതെ കൂട്ടണം പടയിനി. പാതാളത്തിങ്കൽ വാഴും അസുരേന്ദ്രന്മാരെയും യാതുദാനന്മാരെയും ഇപ്പോഴേ വരുത്തണം. ദൂതന്മാർ ചെന്നു വരുത്തിയിടിനാർ പടയെല്ലാം ആതിഥേയാദികളും ഒക്കെ വന്നൊരുമിച്ചാർ. വാരണവാജിരഥ വിഹംഗ മൃഗജാലമേറി നാനായുധങ്ങളെടുത്തു പിടിച്ചവർ ദേവകളോടും സമരത്തിനു പുറപ്പെട്ടാരാവോളം പിഴച്ചു കാണായിതു നിമിത്തങ്ങൾ. ദുർനിമിത്തങ്ങളൊന്നും ആദരിയാതെയവർ ചെന്നടുത്തിതു സുരലോക ഗോപുരദ്വാരേ. ദേവേന്ദ്രനതു കണ്ടു ദൂതനെ അയച്ചിതു ദേവദേവേശനായ ഭഗവാനോടു ചൊൽവാൻ. ദേവദൂതോക്തി കേട്ടു മാധവൻ തിരുവടി ദേവാരികളെയൊക്കെ നിഗ്രഹിപ്പതിനായി വൈനതേയൻ മേലേറിയായുധങ്ങളുമായി. ദാനവന്മാരോടു യുദ്ധത്തിനു ചെന്ന നേരം രക്ഷോവീരന്മാരെല്ലാം അടുത്തു യുദ്ധം ചെയ്താർ. പക്ഷീന്ദ്രധ്വജനോ മസ്ത്രാവലി തൂകിയിടിനാൻ. യുദ്ധവൈദഗ്ധ്യമിനി മേലിലുള്ളേടം ചൊൽവാൻ എത്രയും പണിയെന്നാലെന്നു പൈങ്കിളിമകൾ.